നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. Valanchery ചെഗുവേരകൾച്ചറൽ & വെൽഫെയർ ഫോറത്തിന്റെ മെമ്പർമാരുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരവ് നൽകി. ചെഗുവേര സെന്ററിൽ നടന്ന അനുമോദന യോഗം Valanchery നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിദ്യാഭ്യാസം ക്ലാസ് മുറികളിൽ ഒതുങ്ങാതെ തന്റെ ചുറ്റുപാടുമുള്ള വിഷയങ്ങൾ കാണാനും പഠിക്കാനും ഇടപെടാനുമുള്ള ആർജവം നേടിയെടുക്കണമെന്ന് ചെയർമാൻ പറഞ്ഞു. സാമൂഹിക രംഗങ്ങളിലും പ്രയാസമുള്ളവരെ ചേർത്ത് പിടിക്കലും നടത്തിക്കൊണ്ടുപോകുന്ന ചെഗുവേര ഫോറം മറ്റ് സംഘടനകൾക്ക് മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും മൊമന്റോയും ഉപഹാരങ്ങളും നൽകി. എഴുത്തുകാരൻ Manavendranath, doctor N Muhammad Ali, doctor Deepu Jacob, Suresh Poovattumeethal, K Muhammad Ali, P Nabeel Babu, Balan master എന്നിവർ സംസാരിച്ചു. ഫോറം പ്രസിഡന്റ് VPM Salih അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി VP Azeez നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
സ്നേഹനിധികളായ ചെഗുവേര കുടുംബാംഗങ്ങളെ, ചെഗുവേരയുടെ രക്ഷാധികാരികളെ, അതുപോലെ തന്നെ ചെഗുവേരയുടെ അഭ്യുദയകാംക്ഷികളെ, നമ്മുടെ കുടുംബത്തിലെ കുറേ കുട്ടികൾക്ക് ഉപരിപഠനത്തിനുള്ള, വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപഠനത്തിനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. അവരൊക്കെ തന്നെ ഒന്ന് അനുമോദിക്കുന്നതിനും ചേർത്ത് പിടിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് നമ്മളിവിടെ ചേർന്നിട്ടുള്ളത്. ഈ ലളിതമായ എങ്കിൽ സ്നേഹനിർഭരമായ പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതും കുട്ടികളെ അനുമോദിക്കുന്നതും നമുക്കേവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്കലാണ്. നമ്മുടെ രക്ഷാധികാരികളുടെ എല്ലാ ആളുകളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ചിലർ എത്തിച്ചേരുവാനുണ്ട്. അതിയായ സന്തോഷം തോന്നുന്ന ഒരു ദിവസവും നിമിഷവുമാണ്. മുഖ്യ അതിഥികൾ ഇന്ന് ഈ 11 കുട്ടികളാണ്. അവരെ ആദ്യമായി ഈ ചടങ്ങിലേക്ക് സ്നേഹാദരങ്ങളോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
11 കുട്ടികൾ ചെഗുവേര ഫോറത്തിന്റെ അഭിമാനങ്ങളാണ്. തീർച്ചയായിക്കൊണ്ടും ഇനി മുന്നോട്ടുള്ള പഠന രംഗത്ത് അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. പഠന രംഗത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിക്കൊണ്ടും അത് പരിഹരിക്കുന്നതിനുള്ള, അത് നേരിടാനുള്ള എല്ലാ സൗകര്യങ്ങളും മറ്റേർപ്പാടുകളും ചെഗുവേര ഫോറം നൽകുമെന്ന് ഈ സംഘത്തിന് മുമ്പാകെ, ഈ വേദിക്ക് മുമ്പാകെ ആദ്യമായി കൊണ്ട് ഉറപ്പു നൽകുകയാണ്.
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആദരവൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഫുൾ A+ വാങ്ങുന്ന കുട്ടികളെ ആദരിക്കുക ഒക്കെ ഉണ്ടായത്. ഡോക്ടർ Valancheryയിൽ നിന്നൊക്കെ ഡോക്ടർ ഇവിടെ ആയപ്പോൾ ഡോക്ടർക്ക് ഇതുപോലെയുള്ളൊരു ആദരവൊന്നും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ്. മാനവേട്ടൻ നമുക്കറിയാം, സ്നേഹത്തിൻ്റെ മണമുള്ള നാട്ടുവഴികളിലൂടെ എന്നുള്ള ആറാമത്തെ പുസ്തകം നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിനുമായി ഇടപെട്ട വിഷയങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയുള്ള അനുഭവങ്ങൾ അത് പകർത്തിക്കൊണ്ടാണ് ആ പുസ്തകം കഴിഞ്ഞ ദിവസം Valanchery നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് അതിൻ്റെ പ്രകാശന കർമ്മം ബഹുമാന്യനായ ആലങ്കോട് ലീലാകൃഷ്ണൻ അവർകൾ നിർവഹിച്ചത്. Valancheryയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരുപാട് ആളുകൾ വളർന്നു കൊണ്ടേയിരിക്കുകയാണ്. മാഷെന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറത്തുള്ള പ്രതിഭയിൽ എന്നെ പഠിപ്പിച്ചതൊക്കെ അതൊക്കെ ആ പുസ്തകത്തിൽ ഇങ്ങനെ കോറിയിട്ട് കൊണ്ടുണ്ട്. ഗഫൂർ അദ്ദേഹത്തിന് അയച്ചൊരു കത്ത്, അത് അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുമായിട്ടാണ് ആ പുസ്തകം ഇറങ്ങിയിട്ടുള്ള. ആദരവ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തുടർ പഠനത്തിൽ, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടി എന്തെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടുള്ള പഠനത്തിൽ എന്തെങ്കിലും സഹായങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് ഈ കുടുംബാംഗങ്ങൾക്കുള്ളൊരു രക്ഷിതാവ് എന്ന പോലെ ചെഗുവേര ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു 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 കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് കിട്ടുന്ന ഏറ്റവും ഈ അവസരത്തിലുള്ള ഒരു ആ വാക്ക് തന്നെയാണ് നമുക്ക് ഇതിനുള്ള മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് നൽകിയ ഈ ആദരവ് ചെഗുവേരയെ കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കണം. ചെഗുവേരയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ അവർക്ക് ഇനിയുള്ള നിങ്ങൾ ഏതെങ്കിലും വലിയ വലിയ കാര്യങ്ങളിൽ എത്തിക്കുമ്പോൾ ഇവർ നടത്തുന്ന ഒരുപാട് പ്രവർത്തനമുണ്ട്. ഒരു സ്വപ്ന കൂട് എന്നുള്ള രീതിയിൽ ഒരുപാട് വീടുകൾ വെച്ചു. എല്ലാ മാസവും മുടങ്ങാത്ത രീതിയിലുള്ള മരുന്ന് വിതരണം അടക്കമുള്ള ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. ആ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്താണെന്ന് കൂടി നിങ്ങൾ അന്വേഷിക്കണം, അതിനെക്കുറിച്ച് പഠിക്കണം. അത് പഠിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ ചേരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചേരണം. അങ്ങനെ ചേരുന്ന കുട്ടികളായി, നല്ല കുട്ടികളായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഇവിടെ ഈ ആദരിക്കൽ ചടങ്ങിൻ്റെ ഔപചാരികമായുള്ള തുടക്കം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പുരസ്കാരങ്ങൾ അതെല്ലാവർക്കും കിട്ടി.
ജയ് ഹിന്ദ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മുമ്പൊക്കെ നമ്മളിങ്ങനെ എന്തുണ്ടെങ്കിലും അന്ന് പുരസ്കാരങ്ങളൊന്നുമില്ല. അന്ന് ഇതുപോലെ ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് MBBS കിട്ടിയപ്പോൾ പുരസ്കാരം വാങ്ങുകയില്ലായിരുന്നു അന്ന്. ഇതെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ ഓർത്തെടുക്കുക എന്താണ് അന്ന് പ്രധാനം. അന്ന് ഇതിലും വളരെ പട്ടിണിയായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. അന്ന് അവിടെ ആ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും അന്ന് ബിരിയാണിയും ഭക്ഷണമൊക്കെ കൊടുത്ത് എൻ്റെ വീട്ടിൽ വെച്ച്. അതായിരുന്നു ആദ്യം കൊടുത്ത സംഭവം. അത് ഞാനൊന്നും ഓർക്കുന്നുണ്ട്.
ഒരു വീട്ടിൽ 8 പേര് ആ മൃതശരീരത്തിന് ചുറ്റിയിരിക്കുന്നുണ്ട്. 8 പേരും മൊബൈൽ നോക്കി അതിൽ തോണ്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്, മൃതദേഹത്തിന് ചുറ്റിയിരുന്നത്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്ക് ഇവിടെ കൂടിയ കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. മൊബൈൽ ഉപയോഗിക്കാം, പക്ഷേ കൂടുതൽ സമയം വായിക്കാൻ ഉപയോഗിക്കുക. വായിക്കുന്നവർക്ക് ഒരിക്കലും രാസലഹരിയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. അവർക്കൊരിക്കലും തീവ്രവാദികളോ ഭീകരവാദികളോ ആവാൻ കഴിയില്ല. അതുകൊണ്ട് വായിക്കുക, കല, സാഹിത്യം, സംസ്കാരം എന്നീ രംഗങ്ങളിൽ. ഇവിടെ 5ാം ക്ലാസ് കഴിഞ്ഞാൽ മലയാളം പഠിക്കണം നിർബന്ധമില്ലാത്ത ഒരു സംസ്ഥാനമാണ് മലയാളം നാട് കേരളം. മറ്റ് രാജ്യങ്ങളിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അവരുടെ ഭാഷ നിർബന്ധമായും പഠിക്കണം എന്ന് നിർബന്ധമുള്ള കാലത്ത് കേരളത്തിൽ മലയാളം പഠിക്കണമെന്ന് നിർബന്ധമില്ല.
അന്തിക്ക് നേരത്ത് കൂടാറാൻ പായുന്ന പെണ്ണിന് കൂടെ പിറപ്പാകണം. നട്ടുച്ച നേരത്ത് വെയിലേറ്റ് വാടുന്ന പൂവിന് സ്നേഹ തെളിനീരാകണം. അതാകണം എൻ്റെ മകൻ, അതാകണം എൻ്റെ മകൾ. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അതാണ്. എത്ര ഉന്നതങ്ങളിൽ നിങ്ങൾ എത്തിയാലും സാമൂഹ്യ പ്രതിബദ്ധത നിലനിർത്തണം. നമ്മൾ സാമൂഹ്യ ജീവികളാണ്. നമ്മുടെ അടുത്തുള്ളവനെ അറിയാതെ അപ്പുറത്ത് ദൂരെയുള്ളവനോട് സൗഹൃദം സ്ഥാപിച്ചിട്ട് ഒരു കാര്യമില്ല. അത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നാളെ ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിൽ എത്തുമ്പോഴും നമ്മൾ വളർന്നു വന്ന വഴികളെ മറക്കാതെ നിങ്ങളുടെ ഈ വിജയം നിങ്ങളുടെ ജീവിത അവസാനം വരെ കൊണ്ടു നടക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെഗുവേര എന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകിച്ച് മനുഷ്യരായി തീരണമെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും നിങ്ങളുടെ ഉള്ളിൽ മനുഷ്യത്വം ഉണ്ടാവും.
കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ഇടമാണ് ചെഗുവേര കൾച്ചറൽ സെൻറ്റർ. കാരണം 2015-ൽ BDK Tirur taluk committee രൂപീകൃതമായത് ഇതേ ഓഫീസിൽ വെച്ചിട്ടാണ്. അന്നു മുതൽ ഇന്ന് വരെ BDKയുടെ ഏതൊരു കാര്യങ്ങൾക്കും കൂടെയുള്ള, കാരണം രണ്ട് സംഘടന എന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല, അങ്ങനെയുള്ളൊരു ബന്ധമാണ് ചെഗുവേര BDK തമ്മിൽ.
പ്രിയപ്പെട്ട കുട്ടികൾ, അദ്ദേഹം എന്നെ തുടങ്ങി വെച്ചത് എൻ്റെ പേരിലാണ്. നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം അദ്ദേഹത്തിൻ്റെ പേരാണ്. പ്രഭാകരൻ, വെസ്റ്റേൺ പ്രഭാകരൻ, എൻ്റെ സ്വന്തം പ്രഭ. എന്തെങ്കിലും ഒരു കാര്യം തൊട്ട് കഴിഞ്ഞാൽ അതതിൻ്റെ പെർഫെക്ഷൻ, ഡിറ്റർമിനേഷൻ, നിശ്ചയദാർഢ്യം എന്ന് പറയും. അതെങ്ങനെയാണ് എത്തിക്കേണ്ടത് അദ്ദേഹത്തിന് അറിയാം. ഒരുപാട് വിമർശനങ്ങൾ, ധാരാളം എതിരാളികൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്ത് കാര്യം തുടങ്ങി വെച്ചുവോ അത് കൃത്യമായി വേണ്ട വിധത്തിൽ അവസാനിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ്. എന്നും എനിക്ക് ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്. ഇത് ഈ സമയത്ത് എന്തിനാണ് പറഞ്ഞത്? അത് ഈ കുട്ടികൾ കേൾക്കാനാണ്. നിങ്ങൾ ഇപ്പൊ ബഹുമാനി പറഞ്ഞ പോലെ നല്ല മനുഷ്യരാവണം. ഞാനതാ പറയാം. കാരണം എന്താ, ഒരുപാട് കുട്ടികളെ നിരന്തരമായി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 43 കൊല്ലായി. അതിന് മുമ്പൊക്കെ പഠിപ്പിച്ചവർക്ക് നല്ല സ്നേഹമുണ്ട്. നിങ്ങൾക്ക് സ്നേഹക്കുറവുണ്ട് അല്ല പറഞ്ഞ്, പക്ഷെ ഈ മൊബൈലിൻ്റെ ഇടയിൽ നിന്നെ കാണാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഈ പറഞ്ഞ ഒരു വിഷമവും മുമ്പ് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ നല്ല മനുഷ്യരാവണമെന്ന് എടുത്തു പറയാൻ കാരണം വെച്ചാൽ മൈൻഡ് ചെയ്യാതെ പോണവരാ അധികവും. നേർക്ക് നേർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യാദ്യം ഒരു ചെറിയ ചിരിയാവും, പിന്നെ പിന്നെ ചിരിയും കുറയും, പിന്നെ വശം തിരിഞ്ഞിട്ട് പോകും. ബസ് നാടിക്ക് നീക്കാനുള്ള മടി കൊണ്ട് ഒരു ഭാഗത്തേക്ക് മാത്രം തിരിഞ്ഞിരിക്കും. ഇതും നിങ്ങളെ കുറ്റം പറയല്ല, നിങ്ങളങ്ങനെയല്ല, പക്ഷെ അനുഭവമാണ് ആ പറഞ്ഞത്.
പഠനത്തിന് പോകുന്ന പ്രിയപ്പെട്ട കുട്ടികൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.